മോളുടെ ബനിയൻ ക്ലോത്തിലുള്ള ചെറിയൊരു സ്കേർട്ടാണിത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാനായിട്ട് ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം തീരെ നൈസാണ്. അപ്പോൾ ഇത് ഒഴിവാക്കി കളയുന്നതിന് പകരം വേറെ എന്തെങ്കിലും ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് കുറേ ചിന്തിച്ച് നോക്കി. അപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ മനസ്സിൽ വന്നത്. മദ്രസയിലൊക്കെ പോണ കുട്ടിയായതുകൊണ്ട് തന്നെ ഒരു scarf ആക്കി എടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ അരഭാഗത്തുള്ള എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തു. പിന്നെ ആളുടെ മദ്രസയിലേക്ക് യൂസ് ചെയ്യണ തന്നെ ഒരു scarf എടുത്തു കൊണ്ടുവന്നിട്ട് വെച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇപ്പോൾ ഇത് scarf ആക്കി എടുക്കുക എന്നുള്ളത്. round scarf ആക്കി എടുക്കാനാണ് കേട്ടോ പ്ലാൻ ഇട്ടത്. അപ്പോൾ വെച്ച് നോക്കിയപ്പോൾ ഏകദേശം ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയക്ക് അനുസരിച്ച് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം മാറ്റി കൊടുത്തു. പിന്നെ ആ സൈഡിൽ നോക്കിയപ്പോൾ കുറച്ച് ഭാഗം നീറ്റായി വന്നിട്ടില്ല. അപ്പോൾ ആ ഭാഗം ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് നമുക്ക് ഫേസ് ഇടാനുള്ള ആ ഹോളും മടക്കിയെടുക്കണം. ആ ഭാഗത്ത് തന്നെ കുറച്ച് ഭാഗം ലേസ് വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗം ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് കാണണ്ടേ, ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ആൾക്ക് മദ്രസയിലേക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്, കാരണം നല്ല ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് ചൂടെടുക്കണ ആ ഒരു പരിപാടി ഇല്ല കേട്ടോ. scarf ഇടുമ്പോൾ കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ടാണല്ലോ ചൂടെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നിങ്ങളുടെ കയ്യിലും ഇതുപോലെയുള്ള ബനിയൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ scarf നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.